ഇതിന് മുമ്പ് നമ്മൾ ഈ മദർ പ്ലാന്റിൻ്റെ തന്നെ ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ ഇവിടെ വെച്ചിട്ടാണ് നിർത്തിയത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾക്ക് ബാക്കിയുള്ളത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇടാം. ഇതെല്ലാം നമുക്ക് സൂപ്പർ ക്യൂ സൂപ്പർ ക്യൂ പറഞ്ഞൊരു വെറൈറ്റിയാണ് ഇത്. ഇതൊക്കെ നമുക്ക് ഗോലക്കുണ്ട്, റൂട്ടി പ്രിൻസ് പറഞ്ഞിട്ടൊരു ഒരു ഇതുണ്ട്, ജംബോ റെഡ്, മറ്റേ നൂർജഹാൻ, പോർക്കേജ്, ഇങ്ങനെ ഒരുപാട് പല പല വിവിധ വെറൈറ്റികൾ നമുക്കൊരു നൂറ്റി ചില്ലറ വെറൈറ്റികൾ നമുക്ക് കാണും. മാവിൻ്റെ ഒരുപാട് പല രീതിയിലുള്ള. ഞാനിപ്പോൾ അങ്ങോട്ട് ഉള്ളിക്കൊന്നും പോകണില്ല, ഇവിടുന്ന് കാണിച്ച് അങ്ങനെ പോവാണ്, റോട്ടിൽ ഇങ്ങനെ സൈഡിൽ കൂടെ പോവാണ്. ഇതൊക്കെ ദുരിയൻ്റെ ഒരു പ്ലാന്റാണ്. ദുരിയൻ മേ മോന്തോങ്ങ്, ദുരിയൻ മോന്തോങ്ങ് നല്ലൊരു വെറൈറ്റി മോന്തോങ്ങ്. ഒരു നാല് കിലോ മുതൽ ഒരു അഞ്ച് കിലോ വരെ ആറ് കിലോ വരെ വരും. നല്ലൊരു വെറൈറ്റി. അത്ര സ്മെല്ലില്ല അതിന്. അതാണ് ഇതിൻ്റെ വേറൊരു ഒരു സ്മെല്ല് കുറവാണ് ഇതിന്, ഈ ദുരിയന് മോന്തോങ്ങിന്. നല്ലൊരു വെറൈറ്റിയാണ്, എല്ലാവർക്കും വയ്ക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഫ്രൂട്ടാണ്, നല്ല വിലയുണ്ട് ഫ്രൂട്ടിന്. ഒരു കിലോ ഫ്രൂട്ടിന് വന്നിട്ട് നമ്മൾക്കൊരു എഴുന്നൂറ് റുപ്യ ആ റേഞ്ച് വില വരുന്നതാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾക്ക് ഇതൊക്കെ നമ്മൾക്ക് വെക്കേണ്ട ഒരു പ്ലാന്റുകൾ അതൊക്കെ. ഇത് ഡോക്കോങ്, ഡോക്കോങ് പറഞ്ഞൊരു വെറൈറ്റി അത്. ഇതെല്ലാം നമുക്ക് റംബുട്ടാൻ എൻ I ടിയാണ്. ഇത് പോളിനേഷൻ നടക്കുക. ഈച്ചകൾ ഒരുപാടാണ്, തേനീച്ചകൾ ഒരുപാട് ഒരുപാട് നിറയെ നിൽക്കുന്നുണ്ട്. ഈ പോളിനേഷൻ നടക്കുന്ന സമയം നല്ല പൂക്കളും നിറയെ പൂക്കളും തേനീച്ചകളും നിറയെ ഉണ്ട്. ഇതിൽ ഇത് മൊത്തം കായായി മാറും. ഈ തേനീച്ച അത്രയും തേനീച്ച വന്ന് കൂടിയെടുക്കണം. ഇത് നമുക്ക് ബാംഗ്ലൂർ പപ്പായ, ബാംഗ്ലൂർ ബാംഗ്ലൂർ പപ്പായ പറഞ്ഞാൽ നല്ലൊരു മധുരം വരുന്ന വെറൈറ്റി, നല്ല കഴമ്പിന് നല്ല കനമുണ്ട്. നമ്മൾ ഈ റെഡ് ലേഡി പപ്പായനെയും വെച്ചിട്ട് ഇരട്ടി കനമുണ്ടാവും, അതിനെ വെച്ച് ഇരട്ടി മധുരം ഉണ്ടാവും. ഈ ബാംഗ്ലൂർ ബാംഗ്ലൂർ പപ്പായ ഒരു പപ്പായ വന്നൊരു നാല് കിലോ മേലെ വരും, ഒരു നാല് കിലോ മൂന്നര കിലോ. അത് നിങ്ങൾ അതിനെ നോക്കണം, ഇതുപോലെയൊക്കെ ഇരിക്കും അതിൻ്റെ വലിപ്പം ചെറുപ്പമൊക്കെ. അപ്പോൾ ഒരു നാല് കിലോ അങ്ങനെ വരുന്നൊരു ഒരു ഫ്രൂട്ടത്. നല്ലൊരു വെറൈറ്റി വെക്കേണ്ട, എല്ലാവർക്കും വെക്കേണ്ട ഒരു വെറൈറ്റി. ഇതിൻ്റെ ചെടി നമ്മൾ തരില്ല. ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് ചിലവാകണം, ഇല്ലെങ്കിൽ ചെടി പെട്ടെന്ന് വലുതാവും. മറ്റുള്ള ചെടികൾ പോലെ പെട്ടെന്ന് നല്ല പതിയല്ലേ വളരണ, ഹൈ സ്പീഡിൽ വളരണതാണ് ഈ മറ്റേ ഈ ഇത്. അപ്പോൾ ഇതിൻ്റെ ചെടികളെല്ലാം നമ്മൾ ചിലപ്പോൾ കൊണ്ടുവരും, നമ്മൾക്ക് വയ്ക്കാൻ വേണ്ടി കൊണ്ടുവരും. നമ്മളെപ്പോഴും രണ്ട് മരം വയ്ക്കും, അത് തീരാനാകുമ്പോൾ അടുത്ത മരം കയറ്റും. അങ്ങനെയാണ് ചെയ്യാറ്.
നല്ലൊരു വെറൈറ്റി, എല്ലാവർക്കും വയ്ക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി. താഴത്തെ തുടങ്ങിയ കായ്ക്കല ഇത്. താഴത്തെ തുടങ്ങിയ കായ്ച്ച് കായ്ച്ച് കയറിയാൽ നമുക്ക് മുകൾ ഭാഗത്തും ഒരു ഒരു ഇതിൻ്റെ ഒരു ഇതുണ്ട്, പ്ലാന്റ് ഉണ്ട്. ഇത് നമുക്ക് തായ് തായ് കിങ് സർപ്പോട്ട, തായ് ജംബോ, തായ് ജംബോ ഉണ്ട്, തായ് കിങ് ഉണ്ട്. സർപ്പോട്ടിന് നമുക്കൊരു ഒരു പത്ത് പന്ത്രണ്ട് വെറൈറ്റി സർപ്പോട്ടുകളുണ്ട് നമുക്ക്. തായ് കിങ്, തായ് ജംബോ, പുതിയ പുതിയ വെറൈറ്റികളും പഴയ വെറൈറ്റികളൊക്കെ ഉണ്ട്. ഇതൊരു ഒലോ സോപ്പ് പറഞ്ഞൊരു പ്ലാന്റാണ്. ഒലോ സോപ്പ് ഒലോ സോപ്പ് നമുക്കിവിടെ ഒരു മൂന്ന് പ്ലാന്റ് ഉണ്ട് ഇവിടെ ഓൾറെഡി കാ കായ്ക്കുന്നതാണ്, കായ്ക്കുന്ന പ്ലാന്റുകളാണ്. മാവിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്, പല വെറൈറ്റികളുണ്ട്. പുതിയ എല്ലാ വെറൈറ്റികളും പുതിയ വെറൈറ്റികളെല്ലാം കാണും. ഞാനിപ്പോൾ പേര് എനിക്കങ്ങനെ പെട്ടെന്ന് പറയാൻ ഒറ്റയടിക്കുന്നു കിട്ടില്ല, അതുകൊണ്ടാണ്. എല്ലാ വെറൈറ്റിൻ്റെ മാവുകളുടെ എല്ലാ എല്ലാ വെറൈറ്റികളുടെ ശേഖരമുണ്ട്. അത് ചെറുതൊട്ട് വലുത് വരെ, വലിയ പ്ലാന്റ് വരെയുള്ളതുണ്ട്. എല്ലാ വെറൈറ്റികളും കാണും. പുതിയ വെറൈറ്റികൾ നമുക്ക് ബ്രൂണേക്ക് ഇതെല്ലാം ഞാൻ നേരത്തെ നമ്മൾ നേഴ്സറിയിൽ പറഞ്ഞിരുന്നതാണ് കുറേ മാവുകളുടെ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമ്മൾ ഇത് ശരിക്കും പറയാത്തത്. ഒരുപാട് വിവിധ വെറൈറ്റികൾ മാവിൻ്റെ നമ്മൾക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്. അത് നമ്മളെല്ലാം റീപോർട്ട് ചെയ്തിട്ട് കായ്ക്കാൻ കായ്പ്പിക്കാൻ വേണ്ടി വലിയ ബാഗുകൾ ഒരു ചെറിയ ചെറുതെന്ന് മീഡിയം സൈസിലേക്ക് മാറ്റി, അതിന്ന് തൊട്ടിതിക്ക് മാറ്റി അങ്ങനെ കായ്പ്പിക്കാൻ വേണ്ടിയിട്ട് നട്ടത്. ഇതൊക്കെ ബനാന മാംഗോ ആണ്. ബനാനൻ്റെ മൂന്ന് കളറുണ്ട് ഇവിടെ. ആ മൂന്ന് കളറുള്ള ഒരു ഒരു കാറ്റഗറിപ്പെട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഇത് നമുക്ക് ദുരിയൻ ചാണി പറഞ്ഞ ഒരു വെറൈറ്റി. അത് ദുരിയൻ്റെ ദുരിയൻ ചാണി ചാണി പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇവിടെ എല്ലാം ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ നിലവിൽ നമുക്കൊരു അഞ്ചാറ് വർഷമായിട്ട് ഒരു നാല് അഞ്ച് വർഷമായിട്ട് പഴം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ നമുക്ക് അങ്ങോട്ടൊക്കെ ഒരുപാട് ഒരുപാട് ഇത് നട്ടിട്ടുണ്ട്, പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്.
ഇതെല്ലാം നമ്മൾക്ക് നമ്മൾ ലെയർ ചെയ്തെടുക്കണ ഈ പിങ്കോങ് എന്ന് പറയും. നല്ല നല്ലൊരു ഫ്രൂട്ടാണ്, നല്ല വലിപ്പമുണ്ട്. ഇതൊക്കെ നമ്മൾ ലെയർ ചെയ്തിട്ട് കായ്ക്കാനായ പ്ലാന്റ് ഒരു ലെയർ ചെയ്തിട്ട് ഒരു വർഷത്തോളം ആവുന്നു, കഷ്ടിച്ച് ഒരു വർഷത്തോളമായി. ഒരു ഇത്തിരി നന്നായി ഒരു ഗ്രോത്ത് വന്ന് പൂക്കാൻ തുടങ്ങും. നിലവിൽ നമ്മൾ ഈ പൂത്തിട്ടാണ് നമ്മൾ ലെയർ ചെയ്തെടുക്കണമെങ്കിൽ തന്നെ പൂക്കൾ വരുന്നുണ്ട്. ഇതെല്ലാം ഇന്ത്യ ഇന്ത്യൻ മുസമ്പി. ഇന്ത്യൻ മുസമ്പിൻ്റെ നമ്മൾക്ക് പ്ലാന്റ് കാച്ച ചെറുത് മുതൽ കാച്ചത് വരെയുള്ളതുണ്ട്. അതിൽ ഇന്ത്യ ഇന്ത്യൻ മുസമ്പി നമുക്ക് ഓൾ ടൈമുണ്ട്. മറ്റേ ഓൾ ടൈം ഒരു നാല് വെറൈറ്റിയോളം നമുക്ക് ഇന്ത്യൻ മുസമ്പിൻ്റെ കാണും. അത് കാച്ചതൊക്കെ ഉണ്ട്. കാച്ചതൊക്കെ ഒരുപാട് ആൾക്കാർ ഉള്ളതെല്ലാം എടുത്തിട്ട് പെറുക്കി എടുത്തിട്ട് പോയി. ഇനി എന്നാലും കാച്ചതൊക്കെ കുറച്ചൊക്കെ കാണാം. ഇതെല്ലാം ഇന്ത്യൻ മുസമ്പിയാണ്. ഇപ്പോൾ നിലവിൽ ഇത്തിരി ടേസ്റ്റ് ഉള്ളത്, മധുരവും മധുരവും ടേസ്റ്റും ഉള്ളത് ഇന്ത്യൻ മൂസമ്പി തന്നെയാണ്. അതിൽ താഴെ മറ്റുള്ള മൂസമ്പിയൊക്കെ നിൽക്കുന്നുള്ളൂ. ഞാൻ എൻ്റെ അറിവ് ഞാൻ ഞാൻ കഴിച്ചത് നോക്കിയപ്പോൾ അതാണ് എനിക്ക് എനിക്ക് അനുഭവപ്പെട്ടത്. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. ഇതൊക്കെ ആകണുള്ളൂ. ഒരുപാട് പ്ലാന്റുകളുണ്ട് കാച്ചതെല്ലാം കൊണ്ടുപോയി ആൾക്കാർ. ഇതെല്ലാം നമ്മൾ ഇതാണ് മിയാസാക്കി. മിയാസാക്കി നമുക്ക് ചെറുതൊട്ട് വലുത് വരെയുള്ളതുണ്ട്. കായ്ക്കാനായത് കായ്ക്കാനായതൊക്കെ ഉണ്ട്. ചെറുതൊട്ട് വലുത് വരെയുണ്ട്. ഇതൊക്കെ വലിയ ബാഗുകളിൽ കായ്പ്പിക്കാൻ വേണ്ടി നട്ടു വെച്ചതാണ്. അത് ആ അറ്റം വരെയുണ്ട്. മിയാസാക്കി ഒരു നല്ലൊരു മാങ്ങയാണ്, കുഴപ്പമില്ലാത്തൊരു മാങ്ങ, നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി മിയാസാക്കി. നമ്മളുടെ ഇവിടുത്തെ കാലാവസ്ഥയിൽ മാവുകളും പ്ലാവുകളൊക്കെ നമ്മളിവിടുത്തെ കാലാവസ്ഥയിൽ കായ്ക്കുന്നതാണ്. എല്ലാ എല്ലാ വെറൈറ്റിയും പ്ലാവും മാവൊക്കെ നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കും. നമ്മൾക്ക് കായ ആയിട്ടില്ല, ആകണുള്ളൂ. നമ്മൾക്ക് ഇതോ ഇനി ഒരു അടുത്ത ഇതൊരു ഇതാണ് ദുരിയനാണ്. ഇത് മോന്തോങ്. മോന്തോങ് പറഞ്ഞൊരു വെറൈറ്റി. അത് ഒരു അഞ്ച് നാല് കിലോ മുതൽ ഒരു ആറ് കിലോ ഏഴ് കിലോനൊക്കെ വരാം. അത് നമ്മളെ നോട്ടത്തിനനുസരിച്ചിട്ടിരിക്കും.
ഇത് നമുക്കൊരു ചാമ്പൻ്റെ വെറൈറ്റി, ചാമ്പൻ്റെ വെറൈറ്റി ഞാൻ ഒരുപാട് തോട്ടത്തിൽ, ഇതിപ്പോൾ നമുക്കൊരു തോട്ടത്തിലുള്ള ഒരു കാഴ്ചയാണ്, തോട്ടത്തിലുള്ള ഒരു കാഴ്ചയാണ്. ചാമ്പൻ്റെ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. അത് പല വെറൈറ്റി എനിക്കുണ്ട്, ഒരുപാട് വെറൈറ്റി ഫ്രൂട്ടുകളുണ്ട്. നമ്മൾക്ക് ഇവിടെ തന്നെ ഒരു നാല് പ്ലാന്റ്, വലിയ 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 പ്ലാന്റുകൾ നാലെണ്ണം ഉണ്ട്. അതിൽ നമ്മൾക്ക് ഇതിങ്ങനെ കൊല കുത്തി പിടിക്കുമ്പോൾ നമ്മൾക്ക് കാണിക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് നല്ല മധുരമാണ് ചാമ്പയ്ക്ക്. വെള്ളം കൊടുക്കാൻ പാടില്ല ചാമ്പയ്ക്ക്. വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ മധുരം കുറയും. മധുരം വെള്ളം കൊടുക്കൽ നിർത്തണം. കൊടുത്തിട്ട് ഒരാഴ്ചയ്ക്ക് ഒരു പ്രാവശ്യം. ഇതുണ്ട് നിലത്ത് കിടക്കുന്നുണ്ട് ചാമ്പകൾ, കൊല കുത്തിയിട്ടാണ് കിടക്കണത്. എത്ര നോക്കിയാൽ നമ്മളിപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നല്ല മധുരമാണ്. നല്ല മധുരം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കിത് സാധാ ചാമ്പനും വെച്ച് നല്ല മധുരം കറ് കറന്നതിനെ ഇരിക്കും ചാമ്പ കഴിക്കാൻ. ചാമ്പ കഴിക്കാൻ കറ് കറന്നതിനെ വേണം, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചാമ്പയ്ക്കൊരു ടേസ്റ്റും ഇതും ഉണ്ടാവുള്ളൂ. കറി കറുന്നതിന് വേണം. നല്ല മധുരം നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ് ഈ ചാമ്പ. എല്ലാവർക്കും വെക്കാമെന്നുള്ള ഒരു വെറൈറ്റിയാണ്. നമ്മൾക്കിതിൻ്റെ നാലോളം പ്ലാന്റ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. വലിയ പ്ലാന്റുകളൊക്കെ ഒരു അഞ്ചോ ആറ് വർഷം ആയ പ്ലാന്റുകളാണ്. രണ്ട് എല്ലാ സമയത്തും പിടിക്കുന്നുണ്ട്. ഏറെക്കുറെ നമ്മൾക്ക് വേനൽക്കാല വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ പിടിക്കുന്നത്. മഴക്കാലത്ത് ഇതിൽ ചാമ്പുകളുണ്ട്, പക്ഷേ അത് അപ്പോഴേക്കും പുഴുക്കളൊക്കെ കയറി വരിക, അല്ലെങ്കിൽ മരുന്നടിക്കും. മരുന്നടിച്ചാൽ നമുക്ക് പിന്നെ ചാമ്പ ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഇത് മഴക്കാലത്ത് അത്ര അങ്ങോട്ട് മധുരം, മഴക്കാലത്ത് മധുരമുണ്ട്, പക്ഷേ അത്ര അങ്ങോട്ട് പുഴുക്ക് വരിക, പുഴുക്കുത്ത് വരിക, അങ്ങനെ ഒരു സംഭവമാണ്. അത് ചാമ്പുകളൊക്കെ ഉള്ളതാണ്, നമ്മൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഉള്ള ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല മധുരം വേനൽക്കാലത്ത് ഒന്ന് രണ്ട് പറി ഒന്ന് രണ്ട് പറി നന്നായി പറിക്കാൻ കിട്ടും. ഇനി നമ്മൾക്കൊരു അടുത്തൊരു വീഡിയോയിൽ കാണിക്കുക. ഇതിപ്പോൾ മൊത്തം നമ്മൾക്ക് സാധിക്കില്ല, അത് എടുക്കാൻ സാധിക്കാൻ ഒരുപാട് ലെങ്ത് ആവും വീഡിയോ. അപ്പോൾ നമ്മൾക്ക് അടുത്ത ഇത് ഇതിൽ കാണിക്കാം.